ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. മനുഷ്യജീവിതത്തിലെ ഒരു തവണയെങ്കിലും നമ്മളെല്ലാവരും തന്നെ കടന്നു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. നമുക്കൊരുപാട് പണമുണ്ടാകാം, അറിവുണ്ടാകാം, കഴിവുകളുണ്ടാകാം. ഇതൊന്നും വിലപ്പോകാത്ത ചില സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. അപ്പോഴാണ് ഇതിനൊന്നും യാതൊരു വിലയുമില്ലല്ലോ, ഇതുകൊണ്ടൊന്നും എനിക്കൊന്നും നേടാൻ സാധിച്ചില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മുടെ പണം കൊണ്ടാ, നമ്മുടെ കഴിവ് കൊണ്ടാ, നമ്മുടെ അറിവ് കൊണ്ടാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മൾ ചിലപ്പോൾ അത് ശക്തിപ്പെട്ട് കാറ്റിൽ നമ്മൾ പറന്നു പോയേക്കാം. അതുപോലെ വെള്ളപ്പൊക്കം വന്നില്ലേ നമ്മളുടെ നാട്ടിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ? ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവനവൻ്റെ ആ ഒരു പണത്തിൻ്റെയോ അറിവിൻ്റെയോ കഴിവിൻ്റെയോ ഒന്നും ഒരു കാര്യങ്ങളും അവിടെ വിലപ്പോയില്ല. ആ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോകാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നീട് വെള്ളം വന്ന് നമ്മളെ മൂടി അതിലായി കഴിഞ്ഞ് അതിൽ മരണപ്പെട്ട് കഴിഞ്ഞ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെയൊക്കെ കാര്യം. എന്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചില സന്ദർഭങ്ങളിൽ നമുക്കതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. പക്ഷേ ഈ നാശം സംഭവിക്കുമ്പോഴും അതിനെക്കുറിച്ച് വിലപിച്ച് വിലപിച്ച് കാലങ്ങൾ കഴിക്കുന്ന ആളുകളുണ്ട്. അവരതിൽ നിന്നും മോചിതരാകാതെ ആ ഒരു ദുഃഖത്തിൽ പെട്ടിട്ട് പിന്നീട് അവർക്ക് യാതൊരു മുന്നോട്ട് യാതൊരു വളർച്ചയുമില്ലാതെ മുരടിച്ച് പോകുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. അവരുടെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവർ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് ജീവിതം തീർക്കുന്നത്. പക്ഷേ ഈ നാശത്തിൻ്റെ മീതെ പറക്കുന്ന ആളുകളുണ്ട്. നമ്മൾ അതുപോലെ ആകാനാണ് ശ്രമിക്കേണ്ടത്. വന്നത് വന്ന്, നശിച്ചത് നശിച്ച്, പക്ഷേ അതിൻ്റെ മീതെ പറന്ന് പുതിയ മാനം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ പരാജയങ്ങളും നമ്മളുടെ ജീവിതത്തിലെ ഓരോ പാഠപുസ്തകം, ഓരോ ലെസണാണ്. ആ ലെസൺ നമ്മൾ പഠിക്കണം. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ച്, എന്തുകൊണ്ട് ഇതിങ്ങനെ വരുമെന്ന് നമ്മൾ അറിഞ്ഞില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ നമുക്ക് തരണം ചെയ്യാം എന്നൊക്കെയുള്ള ഒരു പാഠമാണ് നമ്മൾക്ക് ഓരോ പ്രതിസന്ധികളും തരുന്നതല്ലേ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഓരോ തവണ എന്ത് സംഭവിക്കുമ്പോഴും, വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യമല്ല കേട്ടോ, നമ്മളുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് എന്ത് സംഭവിക്കുമ്പോഴും എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, എന്താണ് ഞാനത് സംഭവിക്കുന്നതിന് മുമ്പേ അറിയാതെ പോയത് എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് പിന്നീട് വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. അതിന് വേണ്ടിയിട്ടാണ് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ജീവിതം കൂടുതൽ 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 സ്ട്രോങ് ആയി വരികയും ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് പ്രതിസന്ധികളെന്ന് പറയുമ്പോൾ അതിനെ ഭയപ്പെടുകയില്ല, അതിനെ നന്നായിട്ട് നേരിടുകയാണ് ചെയ്യേണ്ടത്. കാരണം എന്നാലേ നമ്മൾ സ്ട്രോങ് ആവുള്ളൂ. അപ്പോൾ ഇത് നമ്മളുടെ മക്കൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവർ തളർന്നു പോകും. നമ്മളുടെ ജീവിതം മുക്കാൽ തീർന്നു നിൽക്കണേണ്. അപ്പോൾ കുട്ടികളെ നമ്മൾക്ക് അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുത്ത് വേണം വളർത്താനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ.
ഉരുളക്കിഴങ്ങ് കറി ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഉരുളക്കിഴങ്ങ് കറിയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതിരുന്നത്. പിന്നെ പുട്ടുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചൂടായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഒന്നിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ട് പുറത്തേക്ക് വരെ ചെയ്യണം കേട്ടോ. കിച്ചണിൽ നിന്ന് മിക്കവാറും കുക്കിങ് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ പോലും കഴുകാതെയാണ് ഞാൻ കിച്ചണിൽ നിന്ന് പോകുന്നത്. കാരണം കുക്കിങ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചൂട് കൊണ്ടിട്ട് അവിടെ പിന്നെ നിൽക്കാൻ പറ്റില്ല. വേഗം തന്നെ അപ്പുറത്തേക്ക് പോയിട്ട് ഫ്രണ്ടിൽ പോയിരുന്നിട്ട് ഇത്തിരി കാറ്റും വെളിച്ചമൊക്കെ റൂബിക്കും ആ ഒരു ഫ്രണ്ടിൽ പോയി ഇരിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വാതിലിൻ്റെ അവിടെ താഴെ ഇരിക്കും. അപ്പോൾ നമുക്ക് തണുപ്പ് കിട്ടും താഴെ ഇരിക്കുമ്പോഴേ. നമ്മൾ ചെയറിലൊക്കെ ഇരിക്കുന്നതിനേലും വളരെ നല്ലത് ഈ സമയത്തൊക്കെ താഴെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു തണുപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയെങ്കിലും കുക്കിംഗ് ഒന്ന് കഴിയുന്നതാ വേഗം ചാടിപ്പോയിട്ട് അവിടെ പോയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഊണെടുക്കണ ആ ടൈം, ഊൺ കഴിക്കുന്ന സമയമാകുമ്പോഴാണ് എഴുന്നേറ്റ് കുറച്ച് നേരം മുമ്പ് എഴുന്നേറ്റ് വന്നിട്ട് ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷമാണ് ഊണൊക്കെ എടുത്ത് കഴിക്കണത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണമെന്ന് തോന്നി. കാരണം ചില സമയത്ത് ഈ ഗ്ലാസ്സിന്മേൽ ഒരുപാട് ഇങ്ങനെ ഒരു എണ്ണയുടെ പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ സോപ്പിട്ടിട്ട് പെട്ടെന്ന് തുടക്കും കേട്ടോ, എന്നാലേ ആ എണ്ണ നല്ല ക്ലീനായിട്ട് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സോപ്പിട്ടിട്ട് അങ്ങനെ തുടച്ച് കളഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ വിനാഗിരി വെള്ളം സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ തുടച്ച് മാറ്റും കേട്ടോ. എണ്ണയൊന്നും ഇല്ലെങ്കിൽ, എണ്ണയുണ്ടെന്നുണ്ടെങ്കിൽ സോപ്പിട്ട് തന്നെ കഴുകണം. പിന്നെ മുളക് പൊടി എന്താ കൂടുതൽ ഇടണമെന്ന് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് കൂടുതൽ ഇടുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് ഞാൻ മുളക് പൊടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇല്ലേ ഒട്ടും കൊഴുപ്പുണ്ടാവില്ല മീൻ കറിക്കൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ അധികം എരിവില്ലല്ലോ, നല്ല കൊഴുപ്പും കിട്ടും കറിക്ക്. അതുകൊണ്ട് അങ്ങനെ ഇടണത് കേട്ടോ. മറ്റേ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇടാനേ പറ്റില്ല. ഇതിനകത്ത് നമ്മൾ എരിവ് മുളക് പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. മൊത്തത്തിൽ കാശ്മീരി ചില്ലി മാത്രമാണ് നമ്മൾ പൊടിക്കണത്. അപ്പോൾ അത് അരച്ച സമയത്തെ ഞാൻ ചില സമയത്ത് എനിക്കിത്തിരി മടിയുണ്ട്, അതിൻ്റെ ആ ലോക്ക് ചെയ്യാതെ ഞാൻ പെട്ടെന്ന് അടിക്കും. ചില സമയത്തൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇന്നിപ്പോൾ ചെറുതായിട്ടൊന്ന് താഴത്തോട്ട് തെറിച്ച്. അപ്പോൾ നമ്മുടെ വേറെ ചില മിക്സികളൊക്കെ ഉണ്ടല്ലോ, പാനാസോണിക് എന്നൊക്കെ പറഞ്ഞാൽ പാനാസോണിക്കിൻ്റെയൊക്കെ മിക്സികൾ ഇതുപോലെ ലോക്കിടാതെ പ്രവർത്തിക്കില്ല. അത് ലോക്കിട്ട് എല്ലാം കഴിയാതെ സ്വിച്ച് ഓൺ ആകില്ല. ഇതൊക്കെ അങ്ങനെയല്ല, നമ്മൾ ലോക്ക് ഇടണ്ട, വെറുതെ കൈവച്ചമർത്തി പിടിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. മറ്റേത് എനിക്കിത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ട് ഞാനത് എടുക്കാഞ്ഞത് പാനാസോണിക്കിൻ്റെ. കാരണം അത് എപ്പോഴും ലോക്കിട്ട് ലോക്കിട്ട് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ചില സമയത്തൊക്കെ ഞാനിങ്ങനെ മുകളിൽ കൈ പിടിച്ചിട്ടൊക്കെ ചെയ്യുള്ളൂ, ലോക്കൊന്നും ഇടുകയൊന്നുമില്ലേ. അപ്പോൾ എനിക്കറിയാമല്ലോ എൻ്റെ സ്വഭാവം, അതുകൊണ്ടാണ് ഞാൻ പാനാസോണിക് എടുക്കാതിരുന്നത്.
അപ്പോൾ മാങ്ങ ഇട്ടിട്ട് കറി വെക്കണത് എനിക്കും പപ്പക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു പീലറിൽ 3 പീലറുണ്ട് കേട്ടോ. മാജിക് പീലറിന്ന് ഫ്ലിപ്കാർട്ടിൽ എവിടെ ആമസോണിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം കാണും. ഈ 3 കളറുള്ളത്. ഇത് മൂന്നും മൂന്ന് ഉപയോഗമാണ്. ഈ റെഡ് വെച്ചിട്ട് നമുക്ക് അധികം കട്ടിയില്ലാത്തതൊക്കെ ഈസി ആയിട്ട് എടുക്കാം. ഈ ബ്ലൂവിൽ നല്ല കട്ടിയുള്ളതുണ്ടില്ലേ, മത്തങ്ങയുടെ തൊണ്ടൊക്കെ നല്ല ഈസി ആയിട്ട് പോരും കേട്ടോ. അതാണ് വ്യത്യാസം. പിന്നെ ഉള്ളത് ബ്ലൂ അല്ല, ബ്ലാക്കാണ് മത്തങ്ങയുടെ തൊണ്ട് പോകുന്നത്. പിന്നെ ആ ബ്ലൂ ഈ സ്ട്രിങ് പോലെ വരുന്നതാണ് കേട്ടോ. അത് ഈ മാങ്ങമ്മൽ പറ്റൂല. ക്യാരറ്റ്, കുക്കുംബറൊക്കെ ഇങ്ങനെ സ്ട്രിങ് പോലെ നൂല് നൂല് പോലെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ളതാണത് ബ്ലൂ കളർ കേട്ടോ. അപ്പോൾ റെഡും ബ്ലൂവും ബ്ലാക്കും അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല പീലറാണ്, മാജിക് പീലർ എന്നാണ് പറഞ്ഞത്. അത് മുന്നോട്ടും പിന്നോട്ടും നമുക്ക് പീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ വേഗം തീരും. നമുക്ക് ഇങ്ങനെ വലിക്കൽ മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അത് പീൽ ചെയ്യും കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല. എനിക്കെന്തോ അത് ചെയ്യുമ്പോൾ എൻ്റെ നഖമൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുമെന്ന് തോന്നിയിട്ട് ഞാനങ്ങനെ ചെയ്യൂല കേട്ടോ. അങ്ങനെയും ചെയ്യാം അതിനകത്ത്. അതാണ് അതിനെ മാജിക് പീലർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുമേലെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് യൂട്യൂബിനകത്തുണ്ട് മാജിക് പീലറിൻ്റെ കാര്യങ്ങൾ. അത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. അവരത് കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് അത് വെച്ചിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് പപ്പക്ക് കൊടുത്താണ്. ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴേക്കും നേരെ ഉപ്പിട്ടിട്ടില്ലേ ചെറുനാരങ്ങ വെള്ളം കുടിക്കും. നാരങ്ങ വെള്ളം ഞാനും പപ്പയും അങ്ങനെ കുടിക്കും. നമുക്ക് നല്ലതാണ്. എല്ലാ ദിവസവും കഴിക്കരുത്. ഒന്ന് ഇടയ്ക്കൊരു ദിവസം കഴിക്കാതിരുന്നിട്ട് പിന്നെ കഴിക്കണം. എല്ലാ ദിവസവും കഴിക്കണത് കൊള്ളൂലെന്നാണ് പറഞ്ഞത്. ചെറുനാരങ്ങ എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കി ചെയ്യണം. പക്ഷെ അത് കഴിക്കുമ്പോൾ ഇല്ലേ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം മാറും. ഒരു ക്ഷീണമെന്ന് പറയുന്നത് ഈ ചൂട് കൊണ്ടുണ്ടാകുന്ന തളർച്ചയില്ലേ, അത് മാറാൻ നല്ലതാണ്. അപ്പോൾ ഇനി മീൻ കറിയിലേക്കൊന്ന് താളിച്ചും കൂടി ഇടണം കേട്ടോ. ഇത്തിരി ഉലുവ ആദ്യം പൊട്ടിക്കണമായിരുന്നു, അത് ഞാൻ മറന്നു പോകും മിക്കവാറും. അപ്പോൾ ഇത്തിരി ഉലുവയും കൂടി പൊട്ടിച്ചിട്ട് താളിച്ചിട്ട് ഇടണം കേട്ടോ. ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി താളിച്ചതിൻ്റെ മീതിലേക്ക് ഇടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ എനിക്ക് ഭയങ്കര തൃപ്തിയായിട്ട് കഴിച്ച കറികളാണ് കേട്ടോ. കോവക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് ചെറിയ, എനിക്ക് അങ്ങനെ ഇടുന്ന ഇഷ്ടം, ഒതുക്കിയിട്ട് ഇടുന്ന ഇഷ്ടം. വെറുതെ തേങ്ങ ഇടുന്നതിനേലും ഇഷ്ടം ഒതുക്കിയിട്ടിടണം. അപ്പോൾ അതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് അതേ മിക്സിയുടെ ജാറ് തന്നെ എടുത്ത് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മീൻ കറി വെന്ത് തന്നെയല്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ ഞാൻ താളിച്ചൊഴിച്ച് ആ പണി ഒതുക്കി വെച്ചതാണ് അങ്ങോട്ട്. അതവിടെ ഇരുന്ന് വേകുന്നുണ്ട് മീൻ, ഒരു ഇത്തിരി കൂടി വേവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി കോവക്കയുടെ തോരൻ കൂടി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ വറുക്കാനുള്ളതൊന്ന് പുരട്ടി വെക്കണം.
അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഈ തേങ്ങ ഇങ്ങനെ ഒതുക്കി ചേർക്കുമ്പോൾ എനിക്കിങ്ങനെ തേങ്ങ അധികം അങ്ങോട്ട് കടിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ കടിക്കാത്ത രീതിയിൽ തന്നെ ചെറിയ ചെറിയ തരി തരി പോലെ ഇരിക്കുള്ളൂ. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. സമയമില്ലാത്ത സമയത്ത് മാത്രമേ ഞാൻ തേങ്ങ അങ്ങനെ തന്നെ ഇടുള്ളൂ കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്യാൻ ഒതുക്കാനുള്ള സമയമൊന്നുമില്ല എങ്കിൽ മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കോവക്കിനി അത് അവിടെ ഇരുന്നിട്ട് വെന്തോളും. അതിനൊന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട കാര്യമില്ല. പക്ഷേ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ നമുക്ക് അടിയിലൊരു ഇത്തിരി വെള്ളം ഒഴിക്കണത് നല്ലതാണ്. അതൊരു സേഫ്റ്റിക്ക് നല്ലതാണ്, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട്. ഇതിൽ വെള്ളം ഒഴിക്കണ്ട, ധൈര്യപൂർവ്വം നമുക്ക് വെക്കാം, ഒട്ടും കുഴപ്പമില്ല. പിന്നെ മീൻ വറുക്കാനായിട്ട് ഞാൻ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട്, കഴിഞ്ഞ തവണ മീൻ ഞാൻ വലിയ വലിയ പീസായിട്ട്, ഒരു മീൻ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് വറുത്തത്. എന്നിട്ട് കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഒരു 3-4 ദിവസം കൊണ്ടാണ് അന്ന് വെച്ച മീൻ കറി മീൻ വറുത്തതും കഴിച്ച് തീർത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആകെ നാലേ നാല് കുഞ്ഞു കഷ്ണം, അതായത് ഒരു മീൻ 3 പീസാക്കിയിട്ട് അതിൽ 4 പീസ് മാത്രം വറുക്കാനെടുത്ത്. കാരണം വെറുതെ ഇങ്ങനെ തീരാതെ ഫ്രിഡ്ജിലിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ചെറിയ പീസായിട്ട് അത് നല്ലതായിരുന്നു, കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വെള്ളയപ്പച്ചട്ടിയാണ്. ഇത് ഇപ്പം ഈ 4 ചെറിയ പീസ് മീൻ വറുക്കാൻ വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. കാരണം ആ എണ്ണയുടെ അകത്ത് ഈ സംഭവം ഇങ്ങനെ കിടന്ന് മൊത്തത്തിൽ മൊരിഞ്ഞു വരും. നമ്മൾ പരന്ന പാനിലിടുമ്പോൾ ഇങ്ങനെ ഇത്തിരി മീനിന് ഇത്തിരി കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് അങ്ങോട്ട് മൊരിവ് വരില്ല. ഇതിൽ അരപ്പെല്ലാം പച്ചക്കിരിക്കണ പോലെ തോന്നും വറുത്ത് വന്നു കഴിഞ്ഞാൽ. കാരണം മുങ്ങി കിടന്നല്ലല്ലോ, അങ്ങനെ പരന്ന് കിടന്നിട്ടല്ലേ ആകണം. ഇതാവുമ്പോഴേക്കും നടുക്കെല്ലാം കൂടി ഇങ്ങനെ ഒതുങ്ങി കിടന്നിട്ട് മുങ്ങി കിടന്ന് നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. എല്ലാ മസാലകളും മൊരിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇതിലിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പരന്ന പാനിൽ ചെയ്യണതിനേലും ഇങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ കൂടുതൽ മീനുണ്ടെന്നുണ്ടെങ്കിൽ പരന്ന പാനിൽ ചെയ്യുന്നതാണ് നല്ലത്, വേഗം ചെയ്ത് തീർക്കാൻ പറ്റും. ഇത് ഒതുങ്ങിയിരിക്കണോണ്ടേ കുറച്ച് കുറച്ചായിട്ടേ ഇടാൻ പറ്റൂ. അങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നു.
വാ നമ്മുടെ മുത്തുവാ, കൊച്ചുമമ്മി ഇരിക്കണേ, കൊച്ചുമമ്മി ഇരിക്കണേ. പൊരിഞ്ഞ വെയിൽ, 12 മണിയായിട്ടുള്ളൂ. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കൊച്ചുമമ്മി ഇവിടെ ഇരിക്കണേ. കണ്ടേ, കൊച്ചിന് ചിക്കൻ, അമ്മയുടെ മുത്തിന് ചിക്കൻ. ആ.
അപ്പോൾ റൂബിക്ക് അവിടെ ഇരുന്നിട്ട് ഞാൻ ചിക്കൻ എടുത്ത് കൊടുക്കാൻ നോക്കിയിട്ട് ഒന്നും കഴിച്ചില്ല, ഒരു തരി പോലും കഴിച്ചില്ല ആൾക്ക്. അപ്പോൾ കിടക്കണം എൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ അവൾ കിടന്ന് ഉറങ്ങിയിട്ട് ആൾ കുറച്ച് നേരം. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും പാത്രങ്ങളെല്ലാം ഒരുവിധം കഴുകി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉള്ളത് ഈ നമ്മളിതിനകത്തു നിന്നൊക്കെ മാറ്റി ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി കിച്ചൺ ഒതുക്കുന്നൊരു ഏർപ്പാടുണ്ടല്ലോ. അപ്പോൾ കറിച്ചട്ടികളും ഒക്കെ അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് കഴുകണം.
മീൻചട്ടിയിൽ നിന്ന് മാത്രം ഒന്നും മാറ്റൂല, അതങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോൾ ഇനി ഭക്ഷണം എടുക്കലാണ്, കഴിക്കലാണ്. അതിന് ശേഷമാണ് ഇനി പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ തുടച്ച് വൃത്തിയാക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് തിരിഞ്ഞു നോക്കണ്ട. എല്ലാ സാധനങ്ങളും കൊച്ചു കൊച്ചു പാത്രങ്ങളിലേക്ക് മാറ്റി അതെല്ലാം നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോ. ചോറ് ഞാൻ കുക്കറിൽ നിന്ന് എല്ലാം മാറ്റിയിട്ട് ചെറിയ പാത്രത്തിലേക്ക് ആക്കും കേട്ടോ. അങ്ങനെ ചെയ്യണത്. പിന്നെ കിച്ചൺ തുടച്ച് കഴിഞ്ഞാൽ ഒരു ചായ ഇടേണ്ട മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞാനൊരു പലഹാരം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പം കിച്ചൺ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലേക്ക് കടക്കുകയേ വേണ്ട. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പലഹാരം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇത്തിരി ദോശമാവ്, വളരെ കുറച്ച് എള്ള് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി മസാലകൾ ചേർത്തിട്ട് ഒരു പണിയാരം ഉണ്ടാക്കാമെന്ന് വെച്ച് ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ പണിയാരം ഉണ്ടാക്കുക, അതായിരിക്കുള്ളൂ ഒരു സ്നാക്ക് പോലെ കഴിക്കുക. അല്ലെങ്കിൽ പപ്പക്കൊന്നും ഇഷ്ടമല്ല, ദോശ ഇഡ്ഡലിയൊക്കെ അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അങ്ങനെ സ്നാക്ക് പോലെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, സവാള, വേപ്പില, ഈ 4 കൂട്ടം സാധനങ്ങളൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ചുള്ളത് കൊണ്ട് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും ചോപ്പ് ചെയ്തില്ല, എല്ലാം കൂടി ഒന്നിച്ച് ചോപ്പറിലിട്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ദോശ ബാറ്റർ ആയതുകൊണ്ട് തന്നെ ഇത്തിരി ലൂസായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി റവ കൂടി ചേർത്തിട്ട് ഞാനൊന്ന് അവിടെ കലക്കി അവിടെ വെച്ച്. അപ്പോൾ അത് റവ പെട്ടെന്ന് തന്നെ ആ വെള്ളം ഇത്തിരി വലിച്ചൊന്ന് തിക്കാക്കി എടുക്കും. എന്നിട്ട് നമ്മൾ ആ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ച ആ സംഭവം വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കാരയപ്പത്തിൻ്റെ അല്ലെങ്കിൽ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. പണിയാരപ്പാൻ എന്നാണ് ഇതിനെ പറയണത്. പക്ഷേ നമ്മൾ അത് തമിഴ്നാട്ടിലാണ് പണിയാരപ്പാൻ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇവിടെ കാരയപ്പച്ചട്ടിയെന്നും അല്ലെങ്കിൽ ഉണ്ണിയപ്പച്ചട്ടി എന്നൊക്കെ പറയണത്. അപ്പോൾ അതും ഒപ്പം അവിടെ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ പോലും ഒഴിച്ചിട്ടില്ല, വളരെ കുറച്ച് എണ്ണയാണ് എല്ലാ കുഴിയിലും ഒഴിച്ചേക്കണത്. അപ്പം നമ്മൾ ആ ഇത് താളിച്ച സാധനം ചൂടൊന്നും അറിയിട്ടില്ല, അങ്ങനെ തന്നെ നമ്മുടെ മാവിലേക്ക് മിക്സ് ചെയ്ത് അപ്പം തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇടണേ കേട്ടോ. അപ്പോൾ ഇത് ഇത് ഹോളിൽ മൊത്തത്തിൽ ആ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിക്കരുത്. കുറച്ച് ഒരു ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട്, കാരണം ഇത് പൊങ്ങി എന്തായാലും വീർത്ത് വരും. ദോശയുടെ മാവല്ലേ, അപ്പോൾ അത് വീർത്ത് വരും. അപ്പോൾ അതിനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം മാവ് ഒഴിക്കാനായിട്ട്. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിടുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ട് എടുത്ത് അപ്പോൾ ഒന്ന് കുത്തി നോക്കിയതാണ് ഞാൻ, ഉള്ളിൽ വെന്തിട്ടുണ്ടാന്നൊക്കെ. അപ്പോൾ ചിലത് വെന്തിട്ടില്ല, അന്നേ ചൂട് കൊണ്ട് കരിഞ്ഞിട്ടുമുണ്ട്. കാരണം ഇത് ഭയങ്കര ഭയങ്കര ചൂടാണ് ഈ ഇരുമ്പിൻ്റെ പാത്രത്തിലുണ്ടാക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് ചിലത് ഉള്ളു പെട്ടെന്ന് അങ്ങോട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 4 എണ്ണം കൂടിയുണ്ട്, അതും കൂടി ഒഴിച്ച്. അപ്പോൾ വേകാത്തത് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട് ഞാൻ, പഴയത് 3 എണ്ണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന് ഞാനൊരു ചമ്മന്തിയും കൂടിയിട്ട് ഉണ്ടാക്കി. ചമ്മന്തി ഉണ്ടാക്കണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് മാത്രമായിട്ട് കഴിക്കുമ്പോൾ എനിക്ക് ഇഡലി തിന്നണ പോലെ തോന്നിയത് കേട്ടോ. ഇഡലിയുടെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി തേങ്ങ ചമ്മന്തി കൂടി. അപ്പോൾ ഇന്ന് ചിരണ്ടിയ തേങ്ങ മൊത്തം തീർന്നു കേട്ടോ. ഇന്ന് കുറേ തേങ്ങയുടെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ തേങ്ങ ഉപയോഗിക്കുന്നത് നല്ലതാണ് നമ്മുടെ ഈ ചൂട് കാലത്ത്. തേങ്ങാപ്പാൽ ശരീരം തണുപ്പിക്കുന്നൊരു കാര്യമാണ്, ഹെൽത്തിനും നല്ലതാണ് തേങ്ങാപ്പാൽ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ കൂടുതൽ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഈ കൊളസ്ട്രോളുള്ള ആളുകൾക്കൊക്കെ എനിക്കറിയില്ല കേട്ടോ തേങ്ങയുടെ ഉപയോഗം എത്രത്തോളം ആകുന്നു. കാരണം എണ്ണ തന്നെയാണല്ലോ, വെളിച്ചെണ്ണയുടെ ഇത് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കിച്ചണിൽ നിന്ന് തന്നെ ഒരെണ്ണം ഒന്ന് കഴിച്ചതാണ് കേട്ടോ. അതിനുശേഷം കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ച് പപ്പ നന്നായിട്ട് കഴിച്ച്. ആകെ 2-3 തന്നെ ബാക്കി അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ സമയത്താണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത കുറച്ച് ഗ്രോസറി വന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്കായി. അതുകൊണ്ട് ഞാൻ പപ്പയുടെ അഭിപ്രായമൊന്നും ചോദിച്ചില്ല. ഏതായാലും പപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നു. പപ്പനോട് അഭിപ്രായം ചോദിച്ചാലേ പറയുള്ളൂ, അല്ലെങ്കിൽ ഒന്നും മിണ്ടൂല.
എടുത്താ? ആ, തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല.
ഇങ്ങോട്ട്
എടുക്കട്ടെ. നമ്പർ. ആ, ഓക്കെ ഓക്കെ. ആ
ഇതൊന്ന് സോപ്പ് ഒന്ന്.
ആ ആ 12 എണ്ണം ഉണ്ടെന്ന് നോക്കിയോട്ടെ.
നോക്കില്ല.
ഒന്ന് കൗണ്ട് ചെയ്തോ, കൗണ്ട് ചെയ്തേ. ഓക്കെ, ആ ശരി. ഫ്രീ ആയിപ്പോയി എടുത്തത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ലൈറ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ. വന്ന പൊന്നാ, സാധനങ്ങളൊക്കെ വന്നാ വന്ന പൊന്നോ? നോക്കാം, നമുക്ക് നോക്കാം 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 കേട്ടോ. ആ ആ നോക്കാം നോക്കാം, മമ്മി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്തവണ മേടിച്ച സാധനങ്ങൾ പഞ്ചസാര ഓരോ കിലോൻ്റെ, ഇതൊരു യൂണിറ്റായിട്ട് അവർ തരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ തന്നെ രണ്ടെണ്ണം എടുത്താനേ. ഒരു കിലോൻ്റെ ഒരു യൂണിറ്റാണ് അവർ, രണ്ടാമത് തരില്ല, ഒരു യൂണിറ്റ് മാത്രമേ തരണത്. അപ്പോൾ ഞാൻ വേറൊരു ബ്രാൻഡ് എടുക്കണം. അപ്പോൾ നമുക്ക് 2 കിലോ കിട്ടി അങ്ങനെ. പിന്നെ 2 നൂഡിൽസ്, ഇത് രണ്ടെണ്ണമായിട്ട് കിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണമായിട്ട് എടുക്കുന്നത്. 2 നൂഡിൽസ്. പിന്നെ ദേ ഈ ഡിഷ് വാഷ് ജെല്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാത്രം കഴുകണ ഡിഷ് വാഷ് ലിക്വിഡില്ലേ, ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ സൂപ്പറാണ് കേട്ടോ. പകുതി വിലയുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ ബ്രാൻഡഡ്. ഇപ്പോൾ ഞാൻ പ്രില്ലും വിമ്മൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ അതേ പോലെ തന്നെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ജെല്ലാണ്. അതുകൊണ്ട് ഞാനിത് 2 ലിറ്റർ മേടിച്ചു. കഴിഞ്ഞ തവണ ഞാൻ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് മേടിച്ചത്. ഇത്തവണ അതുകൊണ്ട് 2 ലിറ്റർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കുറച്ച് ഇങ്ങനെ വെള്ളം കൂട്ടി വെക്കൂലേ, ഒന്ന് ഡൈലൂട്ട് ചെയ്ത് വെക്കൂലേ, അങ്ങനെ ഡൈലൂട്ട് ചെയ്ത് വെച്ച് അത് യൂസ് ചെയ്ത് തീർത്തേക്കണം. അത് കുറച്ച് നേരം അവിടെ ഇരുന്ന് പഴകി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ രാവിലെ കലക്കി വെച്ചിട്ട് ഉച്ചക്ക് നമ്മളതിൻ്റെ ബാലൻസ് ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സ്മെല്ല് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളപ്പം തന്നെ ഉപയോഗിച്ച് തീർത്തേക്കണം വെള്ളം കൂട്ടിക്കഴിഞ്ഞാൽ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വെള്ളം കൂട്ടാതെ വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ വെള്ളം കൂട്ടാതെ ആ ഒരു ജെല്ല് പോലെ തന്നെ എടുത്തിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കണത്. ചില സമയത്ത് ഞാൻ കുപ്പിയുടെ അകത്ത് ഡൈലൂട്ട് ചെയ്ത് ഒരു ഫുൾ ബോട്ടിലാക്കി വെക്കും, അപ്പോൾ വേഗം വേഗം എടുക്കാമല്ലോ വെച്ചു. പക്ഷേ ഇത് അതുപോലെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്മെല്ല് വരും, അത് മാത്രമുള്ളൊരു വ്യത്യാസം. അത് കുഴപ്പമില്ല, ഭയങ്കര ലാഭമാണ്, പകുതി വിലയുള്ളു. പിന്നെ അയ്യോ റൂബിയുടെ മേത്ത് വീണ്, അയ്യോ കൊച്ചിൻ്റെ മേത്ത് വീണ്. പിന്നെന്താ, ഒരു പാനിപ്പൂരിയുടെ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ക്വാളിറ്റിയുടെ പാനിപ്പൂരിയാണ് കേട്ടോ. പിന്നെ ചെറുപയർ 1/2 കിലോ, കടല 1/2 കിലോ. ദേ ഈ സോപ്പൊക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ. ഈ സോപ്പിനൊക്കെ എൻ്റെ അമ്മേ, സോപ്പിനൊക്കെ വില പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഞാൻ വില പറയാം കേട്ടോ. വില ഞാൻ നോക്കിയിട്ട് പറയാം എല്ലാത്തിൻ്റെ. പിന്നെ ഇതേ നെയ്യ്, ഓരോന്നിൻ്റെ വില പറയണമെന്ന് എന്തോ കമൻറ്റിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും സാധനം എടുത്തപ്പോഴേക്കും നമുക്ക് കിട്ടിയതാണ് 1 രൂപയുടെ പഞ്ചസാര, 1/2 കിലോ പഞ്ചസാര 1 രൂപ. പിന്നെ ഈ ചോക്കപ്പൈയുടേത് 1 രൂപ. അപ്പം ഇത് രണ്ടെണ്ണം 2 രൂപക്കാണ് കിട്ടിയേക്കണത് കണ്ടാ. അപ്പോൾ സോപ്പിൻ്റെ വില 143 രൂപ കേട്ടോ. 125 ഗ്രാം വലിപ്പമുള്ള സോപ്പാണ് കേട്ടോ. 125 വലിയ സോപ്പ് തന്നെയാണ്. 125 ഗ്രാമുള്ള 6 സോപ്പാണ്. ഇതിന് 143 രൂപ. ബോറോ പ്ലസിൻ്റെയാണ്. പിന്നെ നമ്മളുടെ ഈ ഡിഷ് വാഷ്, ഫ്ലിപ്കാർട്ടിൻ്റെ ഡിഷ് വാഷ് 2 ലിറ്ററിൻ്റെതിന് 138 രൂപയാണ് കേട്ടോ. 138 2 ലിറ്റർ. ഇനി ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവും ഇത്. പിന്നെ പഞ്ചസാര ഇത് കണ്ട, ഈ 1 രൂപയുടെ സാധനം കണ്ട 1 രൂപ. പിന്നെ ഇത് 1 രൂപ കണ്ട, 1 രൂപയാണ് നമ്മൾ കൊടുത്തേക്കണത്. ഇത് ചെറുപയറൊക്കെ വിലയുണ്ടല്ലോ, 81 രൂപ. പഞ്ചസാര ഇതേ 1 രൂപയുടെ പഞ്ചസാരയാണിത്. പാനിപ്പൂരി 55 രൂപയാണ്, 55 രൂപ. കടല 44 രൂപയാണ്, കടല 44 രൂപ. പഞ്ചസാര 42-ൻ്റെ മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ബ്രാൻഡഡ് പഞ്ചസാര, ലൂസ് പഞ്ചസാര ഇതിനേലും വില കുറവാണ്. ഇത് പാക്ക് ചെയ്തൊക്കെ വരുന്ന പഞ്ചസാരയല്ലേ.
ഇത് പാരീസിൻ്റെ പഞ്ചസാര വൈറ്റ് ലേബിൾ ഷുഗർ, അതിന് 42 രൂപയാണ് ഒരു കിലോക്ക്. പിന്നെ നമ്മുടെ എന്താണ് സൂപ്പർ ഫൈൻ ഷുഗർ, ഇതും പാരീസിൻ്റെ തന്നെ. അതിൻ്റെ വിലയില്ലേ, അതിൻ്റെ വില 48 രൂപയാണ് കേട്ടോ. 48 രൂപയും 42, 6 രൂപയുടെ വ്യത്യാസമുണ്ട്. ഈ പഞ്ചസാരയില്ലേ, നൈസ് പൗഡർ, നൈസല്ല ചെറിയ തരിയ. അപ്പോൾ ഇത് കേക്ക്സിനും സ്വീറ്റ്സിനൊക്കെ എടുക്കാൻ നല്ലതാണെന്നാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. എന്ത് കാര്യത്തിനും ഉപയോഗിക്കാമെങ്കിലും കേക്ക്സും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പൊടിച്ചല്ലേ എടുക്കണം. അപ്പോൾ പൊടിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് അലിഞ്ഞ് പോകുന്ന എഴുതിയേക്കണത്. ഇത് ഇത്തിരി കുറച്ചും കൂടി തരിയായിട്ടുള്ള വലിയ തരിയുടെ പഞ്ചസാരയാണ്. അപ്പോൾ ഇത് നമ്മൾ ചായയിലും കാപ്പിയിലും കൂൾ ഡ്രിങ്ക്സിലൊക്കെ ഇട്ട് എടുക്കാനായിട്ടുള്ള ടൈപ്പ്. പിന്നെന്താ, നെയ്യ് 310 രൂപ, അര കിലോ നെയ്യാണ് 310 രൂപ. ഇതിലെഴുതിയേക്കണത് 365 രൂപ എഴുതിയേക്കണത്, പക്ഷേ 310 രൂപയാണ്. നല്ല വില കുറവുണ്ട്, നല്ലതാണ്. ഏതായാലും ഞാനിപ്പോൾ അതുകൊണ്ടാണ് മേടിക്കണത് ഇതിനകത്തുനിന്ന് തന്നെ ഇത്രയും സാധനങ്ങൾ. ചോക്കോപ്പൈ ഇതിനകത്ത് രണ്ടെണ്ണം ഉള്ളത്.
അപ്പം നിങ്ങളിൽ പലരും ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നത് കണ്ടിട്ട് മേടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ചിലവരെനിക്ക് ഫോട്ടോയൊക്കെ വിട്ടു തരും, ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഫ്ലിപ്കാർട്ടിൽ എന്നല്ല ഏതൊരു സൈറ്റിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ പല സൈറ്റുകളിലും വില കമ്പയർ ചെയ്തിട്ട് വേണം മേടിക്കാനായിട്ട്. ഞാൻ അങ്ങനെ മേടിക്കണത്. ടൈം എടുക്കും നമ്മളങ്ങനെ നോക്കിയെടുക്കുമ്പോൾ. ഞാനങ്ങനെ കമ്പയർ ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ ഭയങ്കരമായിട്ട് വില കുറവായിട്ട് കിടക്കുന്ന സാധനങ്ങളുണ്ടാകാം. അന്നേ മറ്റുള്ള സൈറ്റിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ കുറച്ച് വില കൂടിയിട്ട് കിടക്കുന്ന സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കമ്പയർ ചെയ്തിട്ട് വേണം എടുക്കാൻ. ഞാനങ്ങനെ കമ്പയർ ചെയ്തിട്ടാണ് സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയിരിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ആ സോപ്പ് കണ്ടില്ലേ, ബോറോ പ്ലസിൻ്റെ 125 ഗ്രാമിൻ്റെ 6 സോപ്പാണ് 143 രൂപ കിട്ടിയേക്കണം. ആ സെയിം പ്രോഡക്റ്റ് ഞാൻ വേറെ സൈറ്റിൽ നോക്കിയപ്പോഴത്തേക്കും 300 സംതിങ് ആണ് അതിന് കൊടുത്തേക്കുന്നത്. അതും 5 സോപ്പ് മാത്രമേ ഉള്ളൂ. ഇത് 6 സോപ്പുണ്ട്, 143 രൂപ മാത്രം ആയേക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഭയങ്കര വ്യത്യാസമുണ്ട്. ആ നെയ്യൊക്കെ 310 രൂപക്ക് ഒരിക്കലും കിട്ടൂല. 350 രൂപയാണ് ആ നെയ്ക്ക് മറ്റുള്ള സൈറ്റിൽ കിടക്കുന്നത് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുമ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ എല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരുപാട് ലാഭമാണ് അവിടെ നിന്ന് മേടിക്കണം. അപ്പോൾ കമ്പയർ ചെയ്തിട്ട് മേടിക്കുക. ചില സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ വില കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കി മേടിക്കുക. കണ്ണും പൂട്ടി ഒരിക്കലും മേടിക്കരുത്. എല്ലാ സാധനങ്ങളും വില കമ്പയർ ചെയ്തിട്ട് മാത്രം മേടിക്കുക. ഒരുപാട് പൈസ ലാഭിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇന്നും എനിക്ക് സാധനങ്ങൾ ഓപ്പൺ ബോക്സിലാണ് വന്നത്. ആ പച്ചക്കളറിലെ ബോക്സ് കാണിച്ചില്ലേ, അതിനകത്താണ് വന്നത്. അതുപോലെ ഓരോരുത്തരുടെ സാധനങ്ങൾ ഓരോ ബോക്സിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഇനി കുറച്ച് സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടിയിട്ടാണ് തരണത് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു മുട്ടക്കറിയുടെ ഒരു റെസിപ്പി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊരു ഡിന്നറായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയിൽ ഇന്ന് ഞാൻ തക്കാളിയൊന്നും ഇടണില്ല, എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കശുവണ്ടി അവിടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ മുട്ടക്കറിയായിരുന്നു കേട്ടോ ആ കശുവണ്ടി ഇട്ടിട്ട്. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കശുവണ്ടി ഇട്ടിട്ട്.
അപ്പോൾ ഇന്ന് കശുവണ്ടി ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് കുതിർക്കാനിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയുടെ അകത്തേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇന്നത്തെ ഇതിൽ ചേർക്കുന്നത് കേട്ടോ. കാരണം ഡിന്നർ ആയതുകൊണ്ട് എനിക്ക് മടി, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനും ഒക്കെ ഒരു മടി. അതുകൊണ്ട് എനിക്ക് പേസ്റ്റ് അത്ര ഇഷ്ടമല്ല. കാരണം പേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ പാത്രത്തിലൊക്കെ പറ്റി പിടിക്കും പെട്ടെന്ന് തന്നെ. എനിക്കത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ പൊടികളിടുന്നത് മല്ലിപ്പൊടി കൂടുതലും മുളക് പൊടി കുറവും, പിന്നെ ഒരു ഇത്തിരി ഗരം മസാല പേരിന് മാത്രം, അധികം ഇടണ്ട. പിന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇടുന്നത്. കുരുമുളക് പൊടിയും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത്തിരി അത് നന്നായിട്ടൊക്കെ വഴറ്റി കളറ് മാറി വരണം കേട്ടോ. ആ സവാളയൊക്കെ ഒന്ന് കളറ് മാറി വരണ പോലെ വരണവരെയൊക്കെ വഴറ്റണം. എന്നിട്ടാണ് നമ്മളെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തക്കാളി പേസ്റ്റ്, തക്കാളിയല്ല, കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് അതവിടെ അടച്ച് വെച്ച് സവാള നന്നായിട്ടൊന്ന് വെന്ത് കുഴയുന്നവരെ മൂടി വെച്ച് വേവിക്കണം. അപ്പോഴേക്കും ഞാൻ ആ ഇത് ചപ്പാത്തിയുടെ റോളർ പിന്നുണ്ടല്ലോ, അത് ഒന്ന് കഴുകിയിട്ട് ചൂടാക്കാൻ വേണ്ടി അതിൻ്റെ മീതെല്ലാം വെച്ചതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പറ്റി പിടിക്കും. അല്ലെങ്കിൽ തന്നെ ചപ്പാത്തി ഇത്തിരി വെള്ളം കൂടിപ്പോയിട്ടുണ്ട് ഇന്ന് കുഴച്ചപ്പോൾ. പിന്നെയും പൊടിയിട്ടിട്ട് അത് ടൈറ്റാക്കി എടുക്കുമ്പോഴത്തേക്കും ചപ്പാത്തിയുടെ എണ്ണവും വല്ലാതെ കൂടും. അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വെള്ളം കൂടി ചപ്പാത്തി നമുക്ക് ഭയങ്കര നൈസായിട്ട് ഇങ്ങോട്ട് പരത്താൻ പറ്റില്ല. ഒരുവിധം കട്ടിക്ക് തന്നെയാണ് ഞാനിപ്പോൾ പരത്തണത്. എങ്കിലും കുഴപ്പമില്ല. ഇത്തിരി നെയ്യൊക്കെ ഇട്ടിട്ട് നമ്മൾ ചുട്ടെടുക്കുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ഇങ്ങനെ ഇത്തിരി വെള്ളം കൂടിയ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കുന്നത് പപ്പക്ക് ഇഷ്ടമാണ്. പപ്പ പറഞ്ഞത് അത് പൊറോട്ടയുടെ പോലെ ഇരിക്കണം എന്നാണ് പറഞ്ഞത്, പൊറോട്ടയുടെ രുചിയാണുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അതിലും നമുക്ക് ദോഷമില്ല. അങ്ങനെ അബദ്ധം പറ്റിയാൽ പോലും അത് നല്ലതാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിൽ ഞാനിങ്ങനെ ചിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് ഒരുപാട് കഴിവുകളുണ്ടല്ലോ, ചേച്ചി ഒരു സ്ഥലത്തും ഇങ്ങനെ വീടിനകത്ത് തന്നെ ആയിപ്പോയില്ലേ, എങ്ങും എത്തിയില്ലല്ലോ എന്നൊക്കെയുള്ള കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലില്ലേ, ഒരു പരമസത്യം എന്ന് പറഞ്ഞത്, ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 30-ാമത്തെ വർഷമല്ലേ, അതിൽ 25 വർഷവും ഭർത്താവിൻ്റെ കീഴിൽ വീടിനകത്ത് തന്നെ നിന്ന് ജോലികൾ ചെയ്തിരുന്ന ഒരാളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പുറത്തേക്ക് പോയിട്ട് അങ്ങനെ ജോലികൾ ചെയ്യിക്കാനാ ഒന്നും പപ്പക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെ ഇരുന്നാലും എനിക്ക് വലിയ റെസ്പെക്റ്റും സ്നേഹവും തന്നെയാണ് ഭർത്താവും മക്കളും തന്നുകൊണ്ടിരുന്നത്. അത് ഇപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നതല്ല, എന്നെ പരിചയമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലാതെ ഇത് വീഡിയോയിൽ ചുമ്മാ പറയുന്നതല്ല, എന്നെ പരിചയമുള്ള നേരിട്ടറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്രയും റെസ്പെക്റ്റും സ്നേഹവുമാണ് മക്കളും ഭർത്താവും എനിക്ക് തരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ യൂട്യൂബ് വർക്ക് ചെയ്ത് കുറച്ച് പൈസയൊക്കെ ഏൺ ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിച്ച് എന്നോട് പ്രത്യേകിച്ചൊരു സ്നേഹം അവരിന്ന് വരെ കാണിച്ചിട്ടില്ല, പ്രത്യേകിച്ച് എൻ്റെ കഴിവുകളെ പ്രശംസിച്ചിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ എനിക്ക് അവർ തരുന്ന സ്നേഹവും റെസ്പെക്റ്റ് എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും ആർക്കും കിട്ടുന്നൊരു കാര്യമല്ല, അത് പിടിച്ചു പറിച്ച് മേടിക്കാവുന്നൊരു കാര്യമല്ല. അതെനിക്ക് ആവോളം തരുന്ന ആളുകളാണ് ഭർത്താവും മക്കളും.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് കിട്ടാൻ ഒരു ഇത്തിരി പണിയാണ്. അത് നമ്മളുടെ ഒരു പ്രവൃത്തിയുടെ റിഫ്ലക്ഷൻ അല്ലേ നമുക്ക് കിട്ടുന്ന റെസ്പെക്റ്റ്. അപ്പോൾ അതിൽ ഞാൻ വിജയിച്ചെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാനങ്ങനെയുള്ള മോശമായി അവരെന്നോട് ബിഹേവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കുന്നില്ല എന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വീട്ടു ജോലി മാത്രം ആയിരുന്ന സമയത്തും എൻ്റെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊരു റെസ്പെക്റ്റ് ആരും തരാറില്ല. ഇതിങ്ങനെ ചെയ്യുന്നു കാണിക്കുന്നതെന്ന് വിചാരിച്ചൊരു റെസ്പെക്റ്റും ആരും തരാറില്ല. അപ്പോൾ അതിലെനിക്ക് ചില സമയത്തൊരു വിഷമം മാനസികമായിട്ട് തോന്നുമെങ്കിലും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ശരിയാണല്ലോ, ഞാനൊന്നും ചെയ്യാതിരുന്നപ്പോഴും എന്നെ അവർ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ സാരമില്ല എന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആ ചാക്ക് അരിച്ചാക്ക് വെച്ചിട്ട് നമ്മൾ ലോണ്ടറി ബിൻ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ കീഴിൽ നിങ്ങൾ കമൻസ് ഇട്ടേച്ച് ചേച്ചിക്ക് എന്തോരം കഴിവുകളാണ്. അപ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കഴിവുകളൊന്നും ഒരു വിലയുമില്ല നമ്മുടെ വീട്ടിൽ, പക്ഷേ ഞാൻ ബാക്കി കാര്യങ്ങൾ വീഡിയോയിൽ പറയാം എന്ന് പറഞ്ഞു വെച്ചു. കാരണം ടൈപ്പ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.